ആരാധന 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 ആരാധന.
അപ്പോൾ ഈ ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ പോകുമ്പോൾ അത് സഹനത്തിൻ്റെ ഒരു ചോര ചവിട്ടിക്കൊണ്ടാണ് പോണത്. അതെപ്പോഴും ഓർത്തേക്ക്, എന്തെങ്കിലും സഹനം വരുമ്പോൾ നിങ്ങൾ ഉടനെ മോങ്ങരുത്. ഓ, ഞാൻ ഉടമ്പടി എടുത്തല്ല, എനിക്ക് എന്തിനും സഹനം വന്നില്ല. അല്ല, അത് ഉടമ്പടി എടുക്കാത്തവർക്ക് വരുന്ന സഹനം പോലല്ല ഉടമ്പടി എടുക്കുന്നവർക്ക് വരുന്ന സഹനങ്ങൾ. ആ സഹനം എന്താണ്? അവർ ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ തിരിച്ചറിവ് ഉണ്ടാകണം. ഇതറിവല്ല, തിരിച്ചറിവാണ്. ഉടമ്പടി എടുക്കാത്തവർക്ക് സഹനമുണ്ട്, നമുക്കും സഹനമുണ്ട്. പക്ഷേ നമ്മുടെ സഹനം എന്താണ്? അത് കർത്താവിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത് എന്താണ്? ഇരുപത്തിനാല് നാൽപ്പത്താറ്, ക്രിസ്തു സഹിക്കുന്നതും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുന്നതും ചെയ്യണമെന്നുള്ളത് തിരുവെഴുത്തിൻ്റെ പൂർത്തീകരണമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചുള്ള ദൈവത്തിൻ്റെ ഹിതം, ഇപ്പം നമ്മുടെ ഹിതം നിറവേറുക, വീട് വേണം, അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ വിദേശത്ത് പോകണം, അത് നമ്മുടെ ഹിതം. അത് ഉടമ്പടി നമ്മ കാണുന്ന വീക്ഷണമാണ്. ദൈവം കാണുന്നൊരു വീക്ഷണമുണ്ട്. എന്താണ്? നീ ദൈവസ്നേഹത്തിൽ നിറയണം, അതിൽ സഹനത്തിൻ്റെ വഴികളിലൂടെ പോകണം, ദൈവസ്നേഹം പൂർണ്ണമാകണം, അങ്ങനെ നിൻ്റെ ആത്മാവ് മഹത്വപ്പെടണം, നിത്യം നിനക്ക് അവകാശമാക്കണം. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, hallelujah, hallelujah.
ആരാധന, Hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഉദ്ധാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു, മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു. ഉദ്ധാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു, മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം പതറരുത്. പതറാതെ ഈ കുഞ്ഞ് പ്രിൻസിൻ്റെ പെടലിക്കുന്ന മാറാതെ അപ്പ ഇട്ടച്ചും പോയി എന്നെ ഐസിയിലാക്കി ഞാൻ അവിടെ കിടന്ന് ചത്തുപോകുന്ന കുഞ്ഞ് പേടിച്ചിട്ട് അപ്പ എന്നെ പെടലിക്ക് ഇങ്ങനെ അമുങ്ങി പിടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് പ്രിൻസ് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കും. എന്താ പറയണത്? ഞാൻ ആശുപത്രി ഐ സിയിലല്ല അമ്മേ, ഞാൻ ആലപ്പുഴ കൃപാസനത്തിലെ അമ്മയുടെ മുമ്പിലാണ്. ഞാൻ അമ്മയുടെ മുമ്പിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഇനി ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ കൊച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആകാം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ലാസ്റ്റ് ഓപ്ഷനാണ്. അവൻ കരഞ്ഞുകൊണ്ട് നിന്നിട്ട് പറയും, ഞാൻ കരയണത് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മുമ്പിൽ ഞാൻ ആലപ്പുഴ വന്ന് അമ്മയുടെ മുമ്പിൽ നിന്നുകൊണ്ടാണ് ഞാൻ കരഞ്ഞ് പറയണ ഈ കുഞ്ഞിൻ്റെ പ്രാണന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഡോക്ടറോട് പറയും, ഇഞ്ചക്ഷൻ എടുക്കാൻ പറയും. ആ ഒറ്റ ഇഞ്ചക്ഷനോടെ കൊച്ചു രക്ഷപ്പെട്ടു പോകും.
ഹല്ലേലൂയ.
Hallelujah, hallelujah.
അതാണ്, അതായത് ക്രിസ്തുവിൻ്റെ സഹനത്തിൽ പങ്കുചേരുകയാണ്.
യേശുവേ നന്ദി.
അതാണ് നാൽപ്പ ഇരുപത്തിനാല് നാൽപ്പത്തി ആറ് എന്താ എഴുതിയിരിക്കണത്? ക്രിസ്തു സഹിക്കുകയും, എന്തിനാ സഹിക്കണത്? മൂന്നാം ദിവസം മഹാപ്രാഭവത്തോടുകൂടി ഉയർത്തെഴുന്നേൽക്കാൻ. നിന്റെ ഉയർത്തെഴുന്നേൽപ്പും ദൈവത്തിൻ്റെ നിന്നെ മഹത്വപ്പെടുത്തുന്നതും ദൈവം കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിലാണ് ഉടമ്പടി പ്രകാരമുള്ള സഹനങ്ങൾ വരണത്. അതിവനെപ്പോലെ അതിജീവിക്കാൻ നമുക്ക് കഴിയണം. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. Hallelujah, hallelujah.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടും, യേശു മാത്രം കർത്താവെന്ന്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് പ്രത്യാശയും അതേസമയം തന്നെ പ്രയാസങ്ങളും ഒരുമിച്ചാണ് ചില സമയത്ത് വരണത്. ഇനിയിപ്പോൾ ഒരു പ്രത്യാശയുണ്ട്, പ്രിൻസിനും യൂറോപ്പിൽ പോകണം. പക്ഷേ പുള്ളിയുടെ ഒരു സ്വപ്നമാണ്, നടക്കത്തില്ലെന്ന് പുള്ളിക്കറിയാം. കാര്യം പുള്ളിക്ക് ഇംഗ്ലീഷ് വശമില്ല. ഇംഗ്ലീഷ് പറഞ്ഞാൽ പുള്ളിക്ക് പുള്ളി പറഞ്ഞ ഞാൻ ഇംഗ്ലീഷ് കേട്ടാൽ പാനിക്കാവും, പാനിക്കാ പേടിച്ചു പോകും. അപ്പോൾ ഇതിനെ ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇവൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് മാതാവ് പറയും, കൊടുക്കൂ കൊടുക്കൂ, റെസ്യൂം കൊടുക്കൂ, റെസ്യൂം കൊടുക്കൂ, നിൻ്റെ ബയോഡേറ്റ കൊടുക്കൂ എന്ന് അമ്മ പറയും. ഉടമ്പടി ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അമ്മ പറയും ഉടമ്പടി കൊടുക്കൂ. അപ്പോൾ പറയും ഞാൻ എങ്ങനെ പോകാം, എനിക്ക് പോവാം, ഞാൻ എത്രയോ ഇൻ്റർവ്യൂവിന് പോയി തോറ്റൊരു മനുഷ്യനാണ്. എടാ ചരിത്രമേ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ തോറ്റ ചരിത്രം കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി തോറ്റ ചരിത്രമേ ഉള്ളൂ പുള്ളിക്ക്. അതുകൊണ്ട് ആ മേഖല കോൺഫിഡൻസ് ഇല്ല. എങ്കിലും പുള്ളി സ്വിറ്റ്സർലൻഡിലേക്ക് പോകാൻ വേണ്ടി പെട്ട അയർലൻഡിലേക്ക് പോകാൻ വേണ്ടി റെസ്യൂം കൊടുത്ത് റെസ്യൂം കൊടുത്തു കഴിഞ്ഞപ്പോൾ അയാൾ വഴി അയാൾ ഇയാളോട് ഇയാളെ വന്ന് സംസാരിച്ചത് പറഞ്ഞപ്പോൾ എൻ്റെ പ്രിൻസേ, ഇത് ഇരുപത്തഞ്ച് റെസ്യൂമാണ് എൻ്റെ കയ്യിൽ, ഇരുപത്തഞ്ച്, ഇതിൻ്റെ ഇവരെങ്ങാനും കയറി സംസാരിച്ചാൽ ഇതിൻ്റെ ഇരുപത്താറാമത്തെ സ്ഥലത്ത് പോലും നിന്നെ കൂട്ടാൻ കൊള്ളത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ്റെ ഇവൻ്റെ കോൺഫിഡൻസ് പോകും, ഏജൻറ്റ് നിന്നെ കോൺഫിഡൻസ് കളയും. അതനുസരിച്ച് പിന്നെ പിന്നെ ഇവൻ വരുന്ന ഇൻ്റർവ്യൂവിനൊക്കെ തോക്കും. അന്നേരം അവർ പറയണമെന്ന് ഇവർ അവർ പറയാൻ നോക്കുമ്പോൾ തന്നെ ഞാൻ എൻ്റെ തൊണ്ട വരളാൻ തുടങ്ങും. കാരണം എനിക്ക് പറയാൻ തിരിച്ച് കേൾക്ക അവർ പറഞ്ഞ അവർ പറയണ എനിക്ക് മനസ്സിലാകണില്ല. അപ്പോൾ പെട്ടെന്ന് മനുഷ്യന് ഒരു ബോധം വന്ന മാതാവ് പറയും ആ ഉപ്പെടുത്ത് വായിടാൻ പറയും. അപ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നി ഇത് എന്താ ഇങ്ങനെയെന്ന്. പക്ഷേ ഉടമ്പടി വഴിയാണത്. എന്നിട്ട് ഇവൻ പറയുവേ, ഞാൻ ഉടനെ അമ്മയോട് പറഞ്ഞിട്ട് ഉടമ്പടി ഉപ്പെടുത്ത് വായിലിട്ടിട്ട് ഇൻ്റർവ്യൂവിന് പോയി. അത് ഗ്ലൂക്കോസ് പോലെ മധുരിച്ച് തണുത്ത് എൻ്റെ ഉള്ളിലിറങ്ങി. എന്നിപ്പോൾ നിങ്ങൾ പോയി ബാക്കി പ്രഷർക്കാർ പോയി ഉപ്പെടുത്ത് വായിട്ടെടുത്ത് കേട്ടോ. ഇപ്പം തന്നെ ഓ ഓരോ അവസരം വരുമ്പോൾ വിശ്വ ഓരോരുത്തർ വിശ്വാസം പ്രഖ്യാപിക്കുന്ന കാര്യമാണ് ഞാൻ പറയണത്.
അല്ലെങ്കിൽ ഞങ്ങളുടെ അമ്മ പ്രഷറായിരുന്നു, അച്ഛൻ പറഞ്ഞ് പ്രസംഗിച്ച് ഉപ്പ് വായിടാ, അതേ എടുത്ത് വായി പൊളിച്ച് കിടക്കണത്, അത് പിന്നെ കോടതി കേസിന് പോകരുത്. അപ്പോൾ ഓരോരുത്തരുടെ അനുഭവങ്ങൾ അവരവരുടെ പ്രത്യേകതയാണത്. ഞാൻ പറയുന്നത് അവരുടെ ആ ഓരോരുത്തരുടെ ദൈവം നയിക്കണ രീതി ചിലപ്പോൾ നിങ്ങളെ നയിക്കണ വേറെ രീതിയിലായിരിക്കും. അപ്പോൾ ഒരാളെ നമുക്ക് അതുപോലെ അങ്ങോട്ട് അനുകരിക്കാൻ പറ്റത്തില്ല. ഓരോരുത്തരുടെ വിശ്വാസത്തിൻ്റെ നിലവാരം അനുസരിച്ചുകൊണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവന് സംസാരിക്കാൻ പറ്റത്തില്ല, പാനിക്കാകാനാണ് ഇവൻ്റെ പ്രശ്നം. അവർ പറഞ്ഞാൽ കേൾക്കാത്തതാണ് അവൻ്റെ പ്രശ്നം. പക്ഷെ ഇത് കഴിഞ്ഞപ്പോൾ എന്ത് പറഞ്ഞറിയാമോ, അവൻ പറയണേ എനിക്കറിയാവുന്ന മാത്രമേ എന്നോട് ചോദിച്ചുള്ളൂ, അങ്ങനെ ഒരാളെ അമ്മ കൊണ്ടുവന്നെന്ന്. അതൊക്കെ ഭയങ്കര പരിപാടിയാണ് ഇതിൽ നടക്കണത്. അതായത് ഇവൻ്റെ ഗതികേട് അമ്മയ്ക്കറിയാം. ഇവൻ വാ പൊളിച്ച പാ മറ്റുള്ളവർ അപ്പം തന്നെ ഇവനെ ഔട്ടാക്കും. പക്ഷെ ഇവൻ വിശ്വാസം പ്രഖ്യാപിക്കും, അമ്മയുടെ ഉപ്പെടുത്ത് വായിലിടും. കാര്യം ഞാനല്ല ഇനി ഇനി ഞാൻ തോറ്റാ നീ തോറ്റ പോലെ ഇരിക്കും, കാര്യം ഞാൻ നിന്നെ വായിലിട്ടാണ് സംസാരിക്കണത്. അമ്മ എന്ത് ചെയ്ത്? അമ്മയ്ക്കത് അറിയാവുന്ന കാരണം അമ്മ എന്ത് ചെയ്ത്? ഇവനെ അറിയാവുന്ന മാത്രം ചോദിക്കാൻ പറ്റിയ ഒരാളെ കൊണ്ടുവന്ന് സായിപ്പിനെ വെക്കും. സായിപ്പ് ഇവനെ അറിയാവുന്ന മാത്രം ചോദിക്കും. ഇവന് അതുപോലെ മണിമണി പോലെ ഉത്തരം പറയും, നല്ല ധൈര്യത്തിന്. അതുപോലെ അവൻ പാസ്സായി. അതായത് ഒരു മനുഷ്യൻ്റെ ജീവിതം നോക്കിയേ, എങ്ങനെ കിടന്നൊരു മനുഷ്യനാണ് ഉടമ്പടി വഴി ഇന്ന് എവിടെ എത്തിയിരിക്കണം. ഇപ്പോൾ വൈഫും കയറിപ്പോവുകയാണ്, അവിടെ ജീവിതം അങ്ങനെ മാറിപ്പോവുകയാണ്. പക്ഷെ അവർ വന്ന ഉടമ്പടിയുടെ ആ വഴികൾ ഭയങ്കരമാണ്. ആ വഴികളിലൊക്കെ അവർ വിശ്വാസം പ്രഖ്യാപിച്ച് പ്രഖ്യാപിച്ച് ക്രിസ്തു അവൻ നടന്ന വഴി എന്ന് പറയുന്ന വല്ലാത്തൊരു വഴിയാണ്. അതിലെ പറയണത് അവൻ നടന്ന വഴി ചിലപ്പോൾ നടക്കേണ്ടി വരും. ആ പൂർണ്ണ ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണയിലെത്തിക്കാൻ ഒന്ന് യോഹന്നാൻ രണ്ട് ആറ് അവൻ നടന്ന വഴിയിലൂടെ നടക്കണം. അവൻ നടന്ന വഴി എന്താണ്? അവൻ നടന്ന വഴി ലുക്ക ഇരുപത്തിനാല് നാൽപ്പത്താറാണ്. എന്താണ്? മിശിഹ ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് കരയേറേണ്ടത് ആവശ്യമായിരുന്നില്ല. സഹനം എന്താണ്? ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണത. അതിൻ്റെ ലക്ഷ്യമെന്താണ്? ദൈവമഹത്വം. അതിൻ്റെ ഫലമെന്താണ്? നിത്യത. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുരിശുകൾക്കും നാഥാ നന്ദി. എല്ലാ തോൽവികൾക്കും നാഥാ നന്ദി.
എല്ലാവരും എഴുന്നേൽക്കുക, എല്ലാവരും എഴുന്നേൽക്കുക.
നിന്റെ മുഖം കാണുവാൻ അതു നിമിത്തമായി എല്ലാ കണ്ണുനീരിനും നാഥാ നന്ദി. നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി എന്നെ ദിവ്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി.
മക്കളെ, വേദനയുള്ള സ്ഥലത്ത് കൈകൾ വെക്കുക. അഭിഷേകത്തിൻ്റെ ശക്തിയുടെ സൗഖ്യത്തിൻ്റെ വിടുതലിൻ്റെ ദൈവിക മുഹൂർത്തങ്ങൾ ആരാധനയ്ക്ക് ഇപ്പോൾ നമുക്ക് അവകാശമാണ്. നിങ്ങൾ വേദനയുള്ള എല്ലാ ഇടങ്ങളിലും കൈകൾ വെക്കുക. അച്ഛൻ പ്രാർത്ഥിക്കുന്നതനുസരിച്ച് മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കണം. അതേസമയം ജീവിതത്തിൻ്റെ ദുരിതങ്ങൾക്ക് വേണ്ടിയും തടസ്സങ്ങളും നിവാരണത്തിന് വേണ്ടിയും അച്ഛൻ പ്രാർത്ഥിക്കും. അഞ്ച് മിനിറ്റായ പ്രാർത്ഥന സമയം ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah,
hallelujah, hallelujah,
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവിൻ്റെ സഭയുടെ സാന്നിധ്യം പ്രകടമാക്കണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ മാരകരോഗങ്ങൾ, തീരാവേദികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കർത്താവേ, വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, മുപ്പത്തെട്ട് വർഷമായി അർപ്പിച്ച കൃപാന്റെ ശക്തിയാൽ കൃപാസനം അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ മൗൾ ചുച്ചു മുതൽ ഉള്ളംകാലം വരെ മാരക രോഗങ്ങൾ, ആന്തരിക അവയവങ്ങളുടെ രോഗങ്ങൾ, ക്യാൻസർ രോഗങ്ങൾ, അതുപോലെ എപ്പിലെപ്സി രോഗങ്ങൾ, ഓട്ടിസം രോഗങ്ങൾ, അപസ്മാര രോഗങ്ങൾ, ഡിപ്രഷൻ രോഗങ്ങൾ, മാരക രോഗങ്ങൾ, മെഡുല്ല രോഗങ്ങൾ, ബ്രെയിൻ്റെ രോഗങ്ങൾ, കരളിൻ്റെ രോഗങ്ങൾ, അതുപോലെ തന്നെ കിഡ്നി രോഗങ്ങൾ, ഉദര രോഗങ്ങൾ, അസ്ഥി രോഗങ്ങൾ, വാതരോഗങ്ങൾ, പേശി രോഗങ്ങൾ, തൈറോയ്ഡ് രോഗങ്ങൾ, ടോൺസൈറ്റ് രോഗങ്ങൾ, സ്പോണ്ടിലോസ് രോഗങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. ഈശോയെ, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈശോയെ അങ്ങയുടെ നാമം ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരിക്കൽ വരണേ, സദയം
ഹല്ലേലൂയ.
സദയം തൊടേണേ സുഖമാ
തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
അരികിൽ
അരികിൽ വരണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
സദയം സുഖം. മക്കളെ, വീടില്ലാത്തവരെ, വഴിയില്ലാത്തവരെ, വിവാഹം ഒത്തുവരാത്തവരെ, മക്കളില്ലാത്തവരെ, വിദേശത്ത് ജോലി ശരിയാത്തവരെ, അവിടെ തിരിച്ചു പോരാൻ പോണവരെ, ഗ്രീൻ കാർഡ് കിട്ടാത്തവർ, പി ആർ ലഭിക്കാത്തവരെ, നാട്ടിൽ നിന്ന് റിസൾട്ട് പ്രതീക്ഷ, പരീക്ഷകളുടെ ഫലങ്ങൾ പ്രതീക്ഷിക്കുന്നവരെ, ജപ്തി നടപടി നേരിടുന്നവരെ, സാമ്പത്തിക ബാധ്യത വിഷമിക്കുന്നവരെ, കുടുംബകലഹത്തിലുള്ളവരെ, കുടുംബക്കോടതി കേസുള്ളവരെ, മാതാപിതാക്കന്മാരെ മാനിക്കാത്തവർ, തെറ്റായ പ്രണയത്തിൽ അകപ്പെട്ടവരെ, ഇങ്ങനെ എല്ലാ വ്യവസായം നടക്കാത്തവർ, വ്യാപാരം നടക്കാത്തവർ, ജീവിതമാർഗം മുട്ടിയവർ, എല്ലാ മേഖലകളിലും ശത്രുക്കളുള്ളവരെ, അവരെല്ലാം ശിരസ് കൈവച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. ശിരസ് എല്ലാവരും സ്തുതി സ്തുതി.
ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ. എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തില്, സഭയുടെ അധികാരത്തില്, കുരിശിന്റെ അടയാളത്തില്, ദൈവത്തിന്റെ ശക്തിയാൽ മാർഗ ജീവിത തടസ്സങ്ങള്, ജീവിത തടസ്സങ്ങള്, എല്ലാ ജീവിത തടസ്സങ്ങള് എല്ലാം കർത്താവിന്റെ നാമത്തില് വീടില്ലാത്തവര്, വഴിയില്ലാത്തവര്, വെളിച്ചമില്ലാത്തവര്, കടങ്ങളുള്ളവര്, കോടതി കേസുള്ളവര്, കുടുംബ കോടതി കേസുള്ളവര്, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവര്, വിദേശത്തിലേക്ക് ശ്രമിക്കുന്നവര്, വിദേശത്തിൽ നഷ്ടപ്പെട്ടു പോയവര്, കുടുംബത്തിൽ കലഹങ്ങളുള്ളവര്, യേശു ക്രിസ്തു ജീവിത ദുരിതങ്ങൾ, തടസ്സങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാ ജീവിത ദുരിതങ്ങളും തടസ്സങ്ങളും മാറിക്കൊണ്ട് ഈ ആരാധനയിലൂടെ നിന്റെ നാമം മഹത്വപ്പെടുത്തണമേ.
അരികിൽ വരേണേ.
സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
മക്കളെ മുട്ട നിൽക്കുക. മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. അച്ഛനും മൗനമായി പ്രാർത്ഥിക്കുന്ന സമയമാണ്. നിങ്ങളെ വിട്ടുപോയ കാര്യങ്ങളും നിങ്ങളുടെ ഉടമ്പടി വെച്ച വിഷയങ്ങളും ഈശോയോട് പരിശുദ്ധയുടെ മാധ്യസ്ഥതയിൽ അപേക്ഷിക്കുക. ഓൺലൈനിലുള്ളവർ പ്രത്യേകിച്ച്.
അവൻ നടന്ന അതേ വഴിയിലൂടെ നടന്ന് മഹത്വം കരയേറ്റുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria.
എൻ്റെ പേര് സവിത, എറണാകുളത്ത് നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. ഞാൻ പഠിച്ചിറങ്ങിയിട്ട് ഇപ്പോൾ പത്ത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞു. എല്ലാവരെയും പോലെ പുറത്തേക്ക് പോകണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ആദ്യം ഒ ഇ ടി പഠിച്ചു. ഒ ഇ ടി പഠിച്ചിട്ട് ശരിയായില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ കാനഡക്ക് പോകാൻ വേണ്ടി ശ്രമിച്ചു, അതും നടന്നില്ല. അവസാനം ജർമ്മനിലേക്ക് പോകാൻ വേണ്ടി അത് പഠിച്ചു. ഇപ്പോൾ ഒന്നര വർഷമായിട്ട് ഞാൻ ജർമ്മനി പഠിച്ചു ഓൺലൈനായിട്ട്. ജോലിക്ക് പോയിക്കൊണ്ട് തന്നെയാണ് ഞാൻ ജർമ്മനി പഠിച്ചു തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ മൂന്ന് തവണ ജർമ്മൻ എക്സാം എഴുതി. മൂന്നാമത്തെ തവണ എക്സാം എഴുതി കഴിഞ്ഞിട്ടാണ് ഞാൻ ജൂൺ ഇരുപത്തിനാലാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും റിസൾട്ട് വന്നു. അപ്പോഴും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ എൻ്റെ കൂടെ വേറെ രണ്ട് ചേച്ചിമാരുണ്ട്. അവരെന്നെക്കാളും മുമ്പ് ജർമ്മൻ പഠിച്ചു തുടങ്ങിയതാണ്. അവർ രണ്ട് വർഷമായിട്ട് പഠിക്കുന്നതാണ്. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടി തീരുമാനിച്ചു ഇനി ജോലിക്ക് എവിടെയെങ്കിലും കയറാൻ, ഇനി പഠിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ അത് ഫോൺ വിളിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് വേറൊരു കോള് വന്നു. അതൊരു ഏജൻസിയിൽ നിന്നായിരുന്നു, വേറൊരു ഏജൻസിയിൽ നിന്നായിരുന്നു. സാധാരണ അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ സാധാരണ കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. കുറേ ഏജൻസികൾക്ക് അങ്ങനെ വിളിക്കാറുണ്ട്, കൺസൾട്ടൻസിന്നൊക്കെ ഒ ഇ ടി പഠിക്കാനുണ്ട്, ജർമ്മനി പഠിപ്പിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിക്കാറുണ്ട്. സാധാരണ അങ്ങനെ വിളിച്ച് കഴിയുമ്പോൾ ഞാൻ കട്ട് ചെയ്ത് കളയും. അപ്പോൾ എന്നോട് ചോദിച്ചു സവിതയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെ, ഇതുപോലൊരു ജർമ്മൻ ട്രെയിനിങ് പ്രോഗ്രാം രണ്ട് മാസത്തേക്ക് പഞ്ചാബിൽ വെച്ച് പഠിപ്പിക്കുന്നുണ്ട്, ഗവൺമെൻറ്റിൻ്റെയാണ്, ഫുൾ ചിലവ് അവരുടേതാണെന്ന് പറഞ്ഞു. ഒരു രൂപ പോലും പൈസ കൊടുക്കാണ്ട് അവർ പഠിപ്പിക്കുമെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഹസ്ബൻഡിനോട് ചോദിച്ചു. ഹസ്ബൻഡ് പറഞ്ഞു നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പൊക്കോളാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ ചേച്ചിമാരോടും ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു രണ്ട് മാസത്തേക്കല്ലേ, ഇവിടെ നിന്നൊന്ന് മാറി നിൽക്കാം, എല്ലാവരുടെയും ചോദ്യം ഒന്ന് ഒഴിവാക്കി കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി പഞ്ചാബിലേക്ക് പോയി. പക്ഷേ എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു, പഞ്ചാബിൽ പോയി കഴിഞ്ഞാൽ ഉടമ്പടിയെല്ലാം മുടങ്ങിപ്പോന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. ഞാൻ അപ്പം തന്നെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തു, അവിടെ പള്ളി ഉണ്ടോയെന്നൊക്കെ നോക്കി. പള്ളിയൊക്കെ ഇഷ്ടംപോലെ കണ്ടെങ്കിലും എനിക്കൊരു മുടങ്ങിപ്പോകുന്നുള്ളൊരു വിഷമമായിരുന്നു. അങ്ങനെ സെപ്റ്റംബർ അഞ്ചാം തീയതിക്കുള്ളിൽ അവിടെ ചെല്ലണമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ മുപ്പത്തിരണ്ട് പേരുണ്ടായിരുന്നു പഞ്ചാബിലേക്ക് പോവാൻ. അപ്പോൾ ട്രെയിനിന് പോകണമെന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പോഴും എനിക്ക് വിഷമമായി. ട്രെയിനിൽ മൂന്ന് ദിവസം ട്രെയിനിൽ ഇരിക്കണം പഞ്ചാബിൽ പോകണമെങ്കിൽ.
അപ്പോൾ ഉടമ്പടി പ്രാർത്ഥനകളെല്ലാം മുടങ്ങിപ്പോകും, പള്ളിയിൽ പോകാൻ പറ്റത്തില്ല. അങ്ങനെ അപ്പോഴാണ് അവരവിടെ നിന്ന് വിളിച്ച് പറയുന്നത്, ട്രെയിനിൽ പോവണ്ട, അവരുടെ ചെലവിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് നാട്ട് മലയാളികൾ ഇരുപത്താറ് പേരും അഞ്ച് പേര് പഞ്ചാബീസായിരുന്നു. അഞ്ച് പേർക്ക് പഞ്ചാബിലേക്കുള്ള ടിക്കറ്റ് അവർ ഫ്ലൈറ്റ് ടിക്കറ്റ് ഫ്രീ ആയിട്ട് എടുത്തു തന്നു. അങ്ങനെ ഞങ്ങൾ പഞ്ചാബിൽ ചെന്നു. പഞ്ചാബിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് ഇരുപത്താറ് പേരിൽ പകുതി പേരും ഉടമ്പടി എടുത്ത കുട്ടികളായിരുന്നു. മാതാവായിട്ട് കുറേ കണക്ഷൻ ചെയ്ത് കണക്ട് ചെയ്ത് കൊണ്ടുവന്നതുപോലെ എനിക്ക് അവിടെ തോന്നി. അങ്ങനെ ഞങ്ങൾ പഞ്ചാബിൽ ചെന്ന് ആ ദിവസം തന്നെ, എനിക്കാണെങ്കിൽ ഹിന്ദി അറിയത്തില്ല, അപ്പോൾ കൂടെയുള്ള ചേച്ചിക്ക് ഹിന്ദി അറിയാം. ആ ചേച്ചി ഞാനും കൂടി കുറേ സ്ഥലത്ത് നോക്കി പള്ളികളുണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് പോയി. എന്നിട്ട് ഞായറാഴ്ച മാത്രം പോകാൻ പറ്റണ വിധത്തിൽ ഒരു പള്ളി കണ്ടുപിടിച്ചു. അതും ഒരു മാതാവിൻ്റെ പള്ളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാ ഞായറാഴ്ചയും അവിടെ പള്ളിയിൽ പോകും. അല്ലാത്ത ദിവസങ്ങളിൽ ഓൺലൈനായിട്ടേ കൂടാൻ പറ്റിയുള്ളൂ. എല്ലാ ദിവസവും ബൈബിള് വായിക്കും. കറക്റ്റ് ഏഴ് മണി എന്ന് പറഞ്ഞ സമയമുണ്ടെങ്കിൽ എന്തൊക്കെ തടസ്സം ഉണ്ടെങ്കിലും ഞാൻ ജപമാല ചൊല്ലും. സമയം കിട്ടുമ്പോഴൊക്കെ ജപമാല ചൊല്ലും. ജപമാല ചൊല്ലുന്നത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കാര്യമായിരുന്നു. അങ്ങനെ ഏഴു മണിക്ക് ഞങ്ങൾ ജപമാല ചൊല്ലി. അത് കഴിഞ്ഞിട്ട് ഞായറാഴ്ച ദിവസം എട്ട് മണിക്കാണ് അവിടെ കുർബാന. ഇംഗ്ലീഷിലായിരിക്കും കുർബാന. ഏഴ് മണിക്ക് ഞങ്ങൾ ഇവിടെ നിന്ന് പോകും, ഞാനും ആ ചേച്ചിയും കൂടി. അരമണിക്കൂർ നടക്കാനുണ്ട്. അരമണിക്കൂർ നടന്നു കഴിഞ്ഞ് അവിടെ ചെന്ന് ഏഴര ആകുമ്പോൾ ഞങ്ങൾ അവിടുത്തെ പള്ളിയിൽ കൊന്തയെത്തിക്കും. കൊന്ത എത്തിച്ച് കഴിഞ്ഞ് കറക്റ്റ് എട്ട് മണിയാകുമ്പോൾ അച്ഛൻ വന്ന് അവിടെ ഇംഗ്ലീഷിൽ കുർബാന നടത്തും. രണ്ട് മാസമായിരുന്നു കോഴ്സ്. ആ രണ്ട് മാസവും എല്ലാ ഞായറാഴ്ചകളിലും പള്ളിയിൽ പോകും, ബൈബിള് വായിക്കും. പിന്നെ ഇവിടെ നിന്ന് ഹിന്ദി പത്രം മേടിച്ച് ആ ചേച്ചിയുടെ ഹസ്ബൻഡ് അങ്ങോട്ട് അയച്ചു തന്നു. അവിടെ ഹിന്ദി പത്രം ഞങ്ങൾ അവിടുത്തെ പള്ളികളിൽ അവിടുത്തെ ആൾക്കാർക്കൊക്കെ കൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് നവംബർ ഏഴാം തീയതി ആയിരുന്നു എനിക്ക് എക്സാം. അതും മാതാവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ട ദിവസം തന്നെയായിരുന്നു. കറക്റ്റ് ആറാം തീയതി ആയപ്പോൾ എനിക്ക് ഭയങ്കര വിറയലും പനിയും. ഇത്രയും ദിവസം അവിടെ നിന്നിട്ട് എനിക്കൊരു പനിയും വിറയലും ഒന്നും ഉണ്ടായില്ല. എന്നിട്ട് ഞാൻ ഉടമ്പടി തൈലമൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. അന്ന് ക്ലാസ്സിൽ നിന്ന് എന്നെ റൂമിലോട്ട് കൊണ്ടുവന്നു. അവിടുത്തെ കൂടെയുള്ള കുട്ടികളൊക്കെ മരുന്നൊക്കെ മേടിച്ച് തന്ന് ആ ഒരു കിടപ്പ് ഞാൻ കിടന്നതാണ്. എന്നിട്ട് വൈകിട്ടത്തെ ഉടമ്പടി പ്രാർത്ഥനയും രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് മാത്രമേ ഞാൻ എഴുന്നേറ്റുള്ളൂ. രാവിലെ കൂട്ടുകാരത്തികൾ വന്ന് വിളിച്ചപ്പോഴാണ് അത് ഞാൻ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ. അത് കഴിഞ്ഞ് രാവിലെ കൂട്ടുകാരത്തികൾ വന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ എഴുന്നേക്കണത്. പക്ഷെ ആ സമയത്ത് എക്സാമിന് പോയപ്പോൾ ഞാൻ ഉടമ്പടി തൈലം തേക്കുകയും കാശ് രൂപം കയ്യിൽ പിടിക്കുകയും എൻ്റെ മനസ്സ് മുഴുവൻ ബ്ലാങ്കായിരുന്നു. ഒന്നും പഠിച്ചിട്ടില്ല, ഒരക്ഷരം ഞാൻ പഠിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് എക്സാം എഴുതി പിറ്റേ ദിവസം തന്നെ ഇങ്ങോട്ട് കയറി പോകാനായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് പോകാനെങ്കിലും എൻ്റെ കൂടെയുള്ള ചേച്ചി ഫ്ലൈറ്റിന് പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് സങ്കടമായി, കൂടെ വേറെ ആരും ഉണ്ടായില്ല. എനിക്ക് അതിനേക്കാളും സങ്കടം ഉടമ്പടി മുടങ്ങിപ്പോന്നുള്ള പേടിയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്, ആ രണ്ട് മാസത്തെ പരിചയമുള്ള അവിടെയുള്ള ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, കൂടെ പഠിച്ചതാണ് ആ കൊച്ചെന്നോട് പറഞ്ഞു, ചേച്ചി വിഷമിക്കേണ്ട, ചേച്ചിക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ എടുത്തു തരാം, നമുക്ക് ഇങ്ങോട്ട് ഒരുമിച്ച് പോരാന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ നവംബർ എട്ടാം തീയതി നാട്ടിലേക്ക് പോന്നു. അപ്പോൾ എൻ്റെ ഉടമ്പടി പുതുക്കേണ്ട സമയം കഴിഞ്ഞായിരുന്നു. അത് കഴിഞ്ഞിട്ട് സെപ്റ്റംബർ അല്ല നവംബർ പതിനെട്ടാം തീയതി ഞാൻ ഉടമ്പടി പുതുക്കാൻ വേണ്ടി ഇവിടെ വന്നു. ഉടമ്പടി പുതുക്കണ സമയത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറേ മെസ്സേജ് വരുവാണ് ഫോണിൽ. ഞാൻ മെസ്സേജ് എടുത്ത് നോക്കിയപ്പോൾ എക്സാമിന് റിസൾട്ട് വന്നു, നീ പാസ്സായെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ സാക്ഷ്യം പറയണമെന്ന് വിചാരിച്ചു. അപ്പം അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, വിസയും ടിക്കറ്റും ഉണ്ടെങ്കിൽ മാത്രമേ സാക്ഷ്യം പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മാസത്തെ കോഴ്സ് കഴിഞ്ഞ് മൊത്തം അഞ്ച് മാസം വേണം പോകണമെങ്കിലെന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ച് മാസം കഴിഞ്ഞു, ആറ് മാസം കഴിഞ്ഞു, എന്നിട്ടും അവരൊരു തീരുമാനം പറയുന്നില്ല. കുറേ പേപ്പറൊക്കെ ജർമ്മനിയിൽ നിന്ന് വരാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ ഇവിടെ അച്ഛനെ അച്ഛനെ കാണുമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനിവിടെ ആ ചേച്ചിനെ കൂടി ഇവിടെ വന്നു. അവരുടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി അല്ല, അച്ഛനെ കാണാൻ വേണ്ടി തന്നെ വന്നു. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ എനിക്കൊരു മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ലഭിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവിടെ അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ തലക്ക് വെച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു തടസ്സങ്ങളൊക്കെ മാറിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കറക്റ്റ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് റെക്കഗ്നേഷൻ ലെറ്റർ വന്നു ജർമ്മനിയിൽ നിന്ന്. ജർമ്മൻ എംപ്ലോയർ നമുക്ക് അയക്കണ ഒരു പേപ്പറാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സൈൻ ചെയ്ത് തിരിച്ചങ്ങോട്ടേക്ക് അയക്കണം. അയച്ചു കഴിഞ്ഞിട്ട് ഇരുപത് ദിവസം കഴിയുമ്പോൾ നമുക്ക് വിസ ലെറ്റർ അടിച്ചു വരും. അപ്പം ഈ ഇരുപത്താറ് പേരിൽ മുപ്പത്തിരണ്ട് പേരിൽ എനിക്കും വേറൊരു ചേച്ചിക്കും മാത്രം മൂന്ന് ആറ് പേപ്പറുള്ളൊരു പി ഡി എഫ് ആയിരുന്നു. ബാക്കി എല്ലാവർക്കും ഒറ്റ ഒരു പേജ് അതിനകത്തുണ്ടായുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും ഇപ്പം സൈൻ ചെയ്ത് അയക്കണ്ട, ബാക്കി എല്ലാവരും സൈൻ ചെയ്ത് അയക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ അവരെ എംപ്ലോയറോട് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, മൂന്നാഴ്ച കഴിഞ്ഞിട്ടും അവരുടെ ഒരു റിപ്ലൈ ഇല്ല. അപ്പോൾ ഹസ്ബൻഡ് വിളിച്ച് ഏജൻസിനോട് ചോദിച്ചു, നിങ്ങളെന്തോ റിപ്ലൈ കൊടുക്കാത്തതെന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ വെള്ളിയാഴ്ചകളിലും കാരുണ്യ പ്രവൃത്തികൾക്ക് പോകും, അനാഥാലയങ്ങളിൽ പോകും. അത് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞ് ഞാൻ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് എല്ലാ ദിവസവും ഇരുന്ന് ജപമാല ചൊല്ലാറുണ്ട്. ആ സമയത്ത് ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു കോള് വന്നു. അത് ഏജൻസിയിൽ നിന്നായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, സവിതയല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ, നിങ്ങളുടെ ഒരു റെക്കഗ്നേഷൻ ലെറ്ററിൻ്റെ കാര്യം ചോദിച്ചില്ലായിരുന്നോ? അത് കാരണം നിങ്ങൾക്ക് രണ്ടുപേർക്കും അവിടെ പോയിട്ട് ഒരു ലൈസൻസ് എക്സാം ഉണ്ട്, അതായത് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ അവിടുത്തെ ലൈസൻസ് എക്സാം എഴുതണം. അത് നിങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ ബേസിൽ നിങ്ങൾക്കത് എഴുതണ്ടെന്ന് പറഞ്ഞു. കാരണം രണ്ടു പ്രാവശ്യം അത് എഴുതിയിട്ട് കിട്ടിയില്ലെങ്കിൽ തിരിച്ചിങ്ങോട്ട് തന്നെ വരണം. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം ആ എക്സാം എഴുതണ്ടെന്ന് പറഞ്ഞു. ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന ഈശോയ്ക്കും കൃപാസന അമ്മയ്ക്കും ഒരായിരം നന്ദി. അതുപോലെ തന്നെ ഉടമ്പടി എടുത്ത് മെയ് ജൂൺ പതിനാറാം തീയതി അല്ല ജൂലൈ പതിനാറാം തീയതി വിമല ഹൃദയ തിരുനാളിൻ്റെ അന്ന് എൻ്റെ വിസ വന്നു. നെക്സ്റ്റ് വീക്കിൽ ഞാൻ ജർമ്മനിക്ക് പോവുകയാണ്. ഞങ്ങൾ പത്ത് പേരുണ്ട്. ആദ്യത്തെ ഇരുപത് പേര് ജൂൺ ഇരുപത്തിനാലാം തീയതി പോയി, ബാക്കി പത്ത് പേര് ആഗസ്റ്റ് രണ്ടാം തീയതി പോകും. അതുപോലെ തന്നെ ഉടമ്പടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ അപ്പച്ചൻ അഡ്മിറ്റ് ആയായിരുന്നു. അത് ലിവറിന് കംപ്ലൈൻ്റ് ഉണ്ട്, ഹെപ്പാറ്റിക് എൻസെഫലോപ്പതി ആയിട്ട്. അപ്പോൾ അപ്പച്ചൻ അഡ്മിറ്റ് ആയപ്പോൾ മെഡിക്കൽ ട്രസ്റ്റിലാണ് കാണിക്കുന്നത്. മെഡിക്കൽ ട്രസ്റ്റിൽ കാണിച്ചപ്പോൾ അവിടെ ഉള്ളവർ പോയവർക്കൊക്കെ അറിയാം, അവിടെ എല്ലാ വൈകുന്നേരവും എല്ലാ ദിവസവും വൈകുന്നേരം കുർബാനയുണ്ട്, കൊന്തയുണ്ട്, ഒക്കെയുണ്ട്. അവിടെ ചെന്ന് ഞങ്ങൾ അപ്പച്ചനെ അഡ്മിറ്റാക്കി. മൂന്ന് ദിവ രണ്ട് ദിവസം അപ്പച്ചൻ അൺകോൺഷ്യസ് ആയിരുന്നു. അപ്പോൾ അപ്പച്ചനെ കാണാൻ കയറിയപ്പോൾ ഞാൻ ഉടമ്പടി തൈലം തേക്കുകയും കാശ് രൂപം വെച്ച് പ്രാർത്ഥിക്കുകയും അത് കഴിഞ്ഞ് അന്ന് വൈകുന്നേരം ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അപ്പച്ചൻ കണ്ണു തുറന്നു, വേറെ കുഴപ്പമൊന്നുമില്ല, രണ്ട് ദിവസം കഴിയുമ്പോൾ വാർഡിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഞങ്ങൾ I C യുവിൻ്റെ ഫ്രണ്ടിൽ പുറത്തിരുന്നപ്പോൾ ഒരു ചേച്ചി, ആ ചേച്ചിയുടെ ഹസ്ബൻഡാണ് I C യുവിൽ കിടക്കുന്നത്. ആ ചേട്ടൻ്റെ മുഖത്തും ട്യൂബും യൂറിൻ പോകാൻ ട്യൂബും മൊത്തത്തിലൊരു ട്യൂബായിരുന്നു അപ്പച്ചൻ്റെ മേത്ത് മുഴുവനും. അന്ന് ഞാൻ അപ്പച്ചനെ അപ്പച്ചനെ കാണാൻ വേണ്ടി കയറിയപ്പോൾ ആ അപ്പച്ചൻ ഇരുന്ന് സിസ്റ്റർമാർ കഞ്ഞി വാരി കൊടുക്കുന്നു. അപ്പച്ചൻ്റെ മേത്തുള്ള ട്യൂബുകളെല്ലാം ഊരി മാറ്റിയിരിക്കുന്നു. അപ്പോൾ അമ്മച്ചി എന്നോട് പറഞ്ഞു, മോളെ രണ്ടാഴ്ചയും കൂടി I C U കിടക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ഇന്ന് പറയുവാണ് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ വാർഡിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞു. ഇത്രയും വലിയൊരു അനുഗ്രഹം നൽകി അനുഗ്രഹിച്ചതിന് കൃപാസന അമ്മയ്ക്കും ഈശോയ്ക്കും എൻ്റെ ഒരായിരം നന്ദി.